എം ഐ ബീരാസിനെകുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുത്തു. 11അംഗ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ 9 സീറ്റും നേടി ഉജ്ജ്വല വിജയമാണ് എൽഡിഎഫ് കരസ്ഥമാക്കിയത്. കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി വെങ്ങോല സഹകരണ ബാങ്ക് പ്രസിഡന്റും സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗവുമായ എം ഐ ബീരാസിനെ തെരഞ്ഞെടുത്തു. വിപിൻ കോട്ടക്കുടി, ജുബിൽ George, P K Rajeevan, R Aneesh, K S Ajay Kumar, K P Anilkumar, P C Appu, Arya Saju എന്നിവരാണ് എൽഡിഎഫിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മറ്റംഗങ്ങൾ.
കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ ഇന്ന് ചുമതല ഏറ്റിരിക്കുന്നത്. കുന്നത്തുനാട് താലൂക്കിൽ വിപുലമായ സഹകരണ പ്രസ്ഥാനങ്ങളാണ് ഉള്ളത്. ഏതാണ്ട് 400-ഓളം സഹകരണ സംഘങ്ങൾ വിവിധ മേഖലകളിലായി ഈ താലൂക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് അംഗങ്ങൾ ഓരോ സഹകരണ സ്ഥാപനങ്ങളിലും അംഗങ്ങളായിട്ടുണ്ട്. ഈ മേഖലയെ ഏറ്റവും മികച്ച നിലയിൽ വളർത്തിയെടുക്കാനും അതിൻ്റെ പ്രവർത്തന വൈകല്യങ്ങൾ മാറ്റി ഏറ്റവും മൂല്യവത്തായ പ്രവർത്തന പന്ഥാവിലൂടെ നയിക്കുവാനും വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരിക്കും പുതിയ ഭരണസമിതി നടത്തുക. താലൂക്കിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും റെക്കോർഡ് പോളിങ്ങോടുകൂടി ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ രംഗത്ത് മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ മികവ് കൂടിയാണ് അത് വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും ഭാവി പ്രവർത്തനങ്ങളിലും ആ മികവ് പുലർത്താൻ ഞങ്ങൾ കൂട്ടായി പരിശ്രമിക്കും. സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ കരുത്തായി മാറുവാൻ കുന്നത്തുനാട് സർക്കിൾ സഹകരണ യൂണിയൻ മാറും. സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ചില പരിശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ സംഘടിതമായി നടക്കുന്നുണ്ട്. അത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമവും സർക്കിൾ സഹകരണ യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ജനകീയ സ്വഭാവത്തോടുകൂടി സഹകരണ മേഖലയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളോട് ഈ നാട്ടിലെ മുഴുവൻ സഹകാരികളും ജനാധിപത്യ വിശ്വാസികളും പൂർണ്ണമായും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
K V baby, E P N M എന്നിവരാണ് യുഡിഎഫിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഗ്രേസമ്മ ജോൺ അധ്യക്ഷയായി. തുടർന്ന് നടന്ന അനുമോദന യോഗം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരളത്തിൽ ഇന്ന് പൊതുമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സഹകരണ മേഖലയുടെ വൈപുല്യത്തിന്റെയും ചില അതിനിടയിൽ സംഭവിച്ചു പോയിട്ടുള്ള ചില വിമർശനപരമായിട്ടുള്ള സംഭവങ്ങളെയുമാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ എടുത്തുയർത്തിപ്പിടിച്ച് രാഷ്ട്രീയമായ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരുടെ താല്പര്യമെന്ന് പറയുന്നത് എങ്ങനെയാണ് സഹകരണ മേഖലയിൽ വന്നു ഭവിക്കുന്ന അപഭ്രംശങ്ങളെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെതിരായി തിരിച്ചുവിടാം? ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അത് സംഭവിക്കാൻ പാടില്ലാത്തതാണോ എന്ന പൊതുവിലയിരുത്തൽ കൂടി സ്വീകരിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അതിശക്തവും ജനകീയവുമായ സഹകരണ മേഖലയെ ഇകഴ്ത്തി കാണിക്കുന്ന പ്രവണതകൾക്കെതിരായ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ സഹകരണ മേഖലയ്ക്കാകെ ഉത്തരവാദിത്വമുള്ള ഒരു സാമൂഹ്യ സന്ദർഭത്തിലാണ് ഈ സർക്കിൾ സഹകരണ യൂണിയന്റെ വിജയം നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്.
News desk, Perumbavoor.